ഇന്നത്തെ ഈ ആധുനിക യുഗത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കഷണ്ടി, അതുപോലെ തന്നെ മുറിവോ മറ്റോ കാരണമായിട്ട് നഷ്ടപ്പെട്ടു പോയ ഭാഗങ്ങൾ എന്നിവയിൽ ബദൽ സംവിധാനങ്ങളുമായിട്ട് പല കമ്പനികളും രംഗത്തെത്തിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഹെയർ ഫിക്സിംഗ് എന്ന പേരിലുള്ള ഒരു സംവിധാനമാണ് ഇന്ന് പ്രചുര പ്രചാരത്തിലുള്ളത്. ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായിട്ട് ഇതിൻ്റെ വിധി എന്താണ്? ഇത് അനുവദനീയമാണോ? അഥവാ അനുവദനീയമാണെങ്കിൽ തന്നെ വുളൂ, കുളി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇതിൽ വരുന്ന മസലകൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ചാൽ.
അതിനൂതനമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹെയർ ഫിക്സിംഗ്, ഹെയർ ബോണ്ടിങ് എന്ന പേരുകളിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മിൽ പലരും ചില ആളുകളൊക്കെ അത് ഉപയോഗിക്കുന്നവരുമാണ്. അതിനെക്കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. അതായത് സിന്തറ്റിക് മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഫൈബർ നാരുകളോ അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ നാരുകളോ ഉപയോഗിച്ചുകൊണ്ട് വളരെ ലോലമായ ഒരു കവർ ചെയ്ത് അതിൻ്റെ മുകളിൽ ഈ ഫൈബറിൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒക്കെ നാരുകൾ മുടി പോലെ, കറുത്ത മുടി പോലെ വളരെ നൈസായ നാരുകൾ ഫിറ്റ് ചെയ്ത് നമ്മളൊക്കെ ധരിക്കുന്ന ഈ തൊപ്പി പോലെയാക്കി അതിൻ്റെ ഉള്ളിൽ ഒരു ക്ലിപ്പ് ഫിറ്റ് ചെയ്ത് നമ്മുടെ തലയിൽ കഷണ്ടി മാത്രമല്ല, കഷണ്ടിയോ അല്ലെങ്കിൽ ഭാഗികമായി ചിലപ്പോൾ രോഗം കാരണമായി അല്ലെങ്കിൽ മുറിവ് കാരണമായി ചില ഭാഗങ്ങളിലൊക്കെ മുടി നഷ്ടപ്പെടാറുണ്ട്. മുറിയുണ്ടായപ്പോൾ അവിടെ നിന്ന് മുടി നഷ്ടപ്പെട്ടു, പിന്നെ അവിടെ മുടി വളരാത്ത അവസ്ഥ ഉണ്ടായി. അപ്പോൾ അത് മറച്ചു വെക്കുവാനും അല്ലെങ്കിൽ കഷണ്ടി മറച്ചു വെക്കുവാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ക്ലിപ്പ് തലയിൽ വെച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് സാർവത്രികമായി നിലവിലുള്ളത്. അതിൻ്റെ പേരാണ് ഹെയർ ഫിക്സിങ്, ഹെയർ ബോണ്ടിങ് എന്നൊക്കെ പറഞ്ഞ് ആവശ്യാനുസരണം എടുത്തു മാറ്റുവാനും ഒഴിവാക്കുവാനും വീണ്ടും ക്ലിപ്പ് ചെയ്യുവാനും സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമതായി ചിന്തിക്കേണ്ടത്, കഷണ്ടി അല്ലെങ്കിൽ തലയിൽ ഒരു മുറിവുണ്ടാവുക നമ്മെ സംബന്ധിച്ചിടത്തോളം, എന്നിട്ട് അവിടെ ഇങ്ങനെ മുടിയില്ലാതെ നിൽക്കുക, ആളുകൾ, നമ്മൾ മനുഷ്യൻ അതൊരു ഐബായി നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഐബ് മറച്ചു വെക്കുക എന്നൊരു സമ്പ്രദായം എന്നൊരു ശൈലി ഇതിലുണ്ടാകുന്നു. ഇങ്ങനെ ഒരു ഐബ് അല്ലെങ്കിൽ രോഗമുണ്ടാകുന്നൊരു ഭാഗം അങ്ങനെ മറച്ചു വെക്കാൻ പറ്റുമോ? രണ്ടാമത്തൊരു വിഷയം, അത് തലയിലുള്ള കാലത്തോളം ഒരു കാരണവശാലും നമ്മൾ കുളിക്കുകയോ അല്ലെങ്കിൽ വുളൂ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് വെള്ളം കടക്കുകയില്ല. അങ്ങനെ വെള്ളം ചേരലിനെ, വുളൂവിൻ്റെയോ കുളിയുടെയോ വേളകളിൽ വെള്ളം അകത്തോട്ട് ചേരലിനെ തടയുന്ന ഒരു വസ്തു ഉപയോഗിക്കാൻ പറ്റുമോ?
പ്രധാനമായും രണ്ട് ചോദ്യമാണ് ഇവിടെയുള്ളത്. മൂന്നാമത്തത്, ഇനി ഇതിൻ്റെ മസ്അലക്കനുസരിച്ച്, ഇതിൻ്റെ മതവിധിക്കനുസരിച്ച് അനുബന്ധമായി ഉണ്ടാകുന്ന മറ്റൊന്ന് മൂന്നാമത്തത്, അത് ഞാൻ പറയാം. ഒരു അയ്ബ് മറച്ചു വെക്കുന്നു എന്ന നിലക്ക് ഒരു നിലക്കും ശരീഅത്ത് ഒരു അയ്ബ് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു നടക്കണം എന്ന് ശരീഅത്തിൽ നിയമം ഇല്ല. നമുക്ക് രോഗമുണ്ട്, നമുക്കൊരു അയ്ബുണ്ട്, ആ അയ്ബ് മറച്ചു വെക്കണമെങ്കിൽ മറച്ചു വെക്കാം, ഒരു പ്രശ്നവുമില്ല. കഷണ്ടി ഉള്ള ഒരാൾ അല്ലെങ്കിൽ മുടി നരച്ചു പോയ ഒരാൾ എൻ്റെ കഷണ്ടി ആൾ കാണാതിരിക്കട്ടെ എന്ന് കരുതി 24 മണിക്കൂറും തൊപ്പി ധരിച്ചു, തലപ്പാവ് ധരിച്ചു, ഒരു കുഴപ്പവും ശരീരത്തിന് അതിനില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ശർഹ് മുസ്ലിമിൽ, മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ സഹീഹ് മുസ്ലിമിന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തയ്യാറാക്കിയ തൻ്റെ ശർഹിൽ മുത്തഫല്ലിജാത്തിനെ കുറിച്ച് വാസിലത്ത് മുസ്തൗസിലത്ത് എന്ന ഭാഗം വിശദീകരിച്ചെടുത്ത് അമ്മാ ഖൗലുഹു അൽ മുതഫല്ലിജാതു ലിൽ ഹുസ്നി ഫമഅനാഹു യഫ്അൽന ദാലിക ത്വലബൻ ലിൽ ഹുസ്നി, ഭംഗിക്ക് വേണ്ടി. അത് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനം പറയാം. വഫീഹി ഇശാറത്തുൻ ഇലാ അന്നൽ ഹറാമ ഹുവൽ മഫ്ഊലു ലിത്വലബിൽ ഹുസ്നി, ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഹറാമ്. ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറയാം. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അമ്മാ ലവിഹ്താജത ഇലൈഹി ലിഇലാജിൻ ഔ ഐബിൻ ഫിസ്സിന്നി വനഹ്വിഹി, പല്ല് പോലെയുള്ള അവയവങ്ങളിൽ വല്ല ഐബോ വല്ല രോഗമോ ഉള്ള കാരണത്താൽ ഇങ്ങനെയുള്ള സ്വതവേ ഹറാമായ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഫലാ ബഅസ, അതുകൊണ്ട് കുഴപ്പമില്ല. ഭംഗി ആളുകൾക്കിടയിൽ സൗന്ദര്യവൽക്കരണം എന്ന ഒരാഗ്രഹം മാത്രമല്ലാതെ അതിനപ്പുറത്ത് ഒരൈബ് മറച്ചു വെക്കുക, രോഗം എന്നിത്യാദി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, ഹാജത്തിന് വേണ്ടിയാണെങ്കിൽ ഫലാ ബഅസ, അതുകൊണ്ടൊരു കുഴപ്പവുമില്ല. വല്ലാഹു അഅലം. ശർഹ് മുസ്ലിം കിതാബുൽ ലിബാസി വസ്സീന ബാബു തഹരീമി ഫിഅലിൽ വാസിലത്തി വൽ മുസ്തൗസില. നിർബന്ധമായ ശുചീകരണ വേളയിൽ കുളി, വുളു പോലെയുള്ള അവസരങ്ങളിൽ ആ ഭാഗങ്ങളിലേക്ക് വെള്ളം ചേരലിനെ ഇത് തടയും. അങ്ങനെ വെള്ളം ചേരലിനെ തടയുന്ന ഒരു വസ്തു ഉപയോഗിക്കൽ ഹറാമാണോ, ഉപയോഗിക്കാൻ പറ്റുമോ? അതിനും ബഹുമാനപ്പെട്ട ഫുഖഹാ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. തുഹ്ഫയുടെ വ്യാഖ്യാനമായ ഷർവാനിയിൽ മൈലാഞ്ചിയെക്കുറിച്ച് പറഞ്ഞെടുത്ത് ലാ നഹവു ഖിലാബിൻ അതിന്റെ വിശദീകരണത്തിൽ കാണാം. ഫീ ശർഹിൽ ഹുബാബി അനിൽ ബുൽഖീനി അന്നമാ യുഗത്തി ജിർമുഹുൽ ബശറത ഇൻ അംകന സവാലുഹു ഇൻദ തുഹറിൽ വാജിബി ലം യംതനിഅ. അന്നമാ യുഗത്തി ജിർമുഹുൽ ബശറത, ഒരു സാധനം, ആ സാധനത്തിന്റെ തടി തൊലിയിലേക്ക് വെള്ളം ചേരലിനെ തടയുന്നു, തൊലിയിലേക്ക് വെള്ളം ചേരാതെ അതിനെ മൂടി വെക്കുന്നു. അങ്ങനെയുള്ള ഒരു വസ്തു ഇൻ അംകന സവാലുഹു, അതിനെ നീക്കം ചെയ്യൽ സാധിക്കുന്ന വസ്തുവാണെങ്കിൽ തുഹറിൽ വാജിബി, നിർബന്ധമായ തുഹറിന്റെ സമയത്ത് നീക്കം ചെയ്യൽ സാധിക്കുന്ന ഒരു വസ്തുവാണെങ്കിൽ ലം യംതനിഅ, അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. വഇല്ലാ ഹറുമ, അല്ലാത്ത പക്ഷം നീക്കം ചെയ്യാൻ സാധിക്കാത്ത വസ്തുവാണെങ്കിൽ ഹറുമ, ഹറാമാണ്. ഈ ക്ലിപ്പ് നിർബന്ധമായ കുളി വുളു വേളകളിൽ നീക്കം ചെയ്യാൻ സാധിക്കുന്ന വസ്തുവാണ്. അതുകൊണ്ട് ഇൻ അംകന സവാലുഹു ഇൻദ തുഹറിൽ വാജിബി ലം യംതനിഅ, ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. തുഹ്ഫ 1-ാം വാള്യം 187-ാം പേജ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നിർബന്ധമായ കുളി അതുപോലെ വുളു വേളകളിൽ അങ്ങോട്ട് വെള്ളം ചേരുകയില്ല. അതുകൊണ്ട് വുളുവിൻ്റെ സമയത്ത് ഭാഗികമാണെങ്കിൽ മറ്റേ ഭാഗത്ത് മുടി ഉള്ള ഭാഗത്ത് തടവിയാൽ സ്വഹീഹാകും. പക്ഷേ കുളിയുടെ വേളയിൽ എല്ലാ ഭാഗത്തേക്കും വെള്ളം ചേരേണ്ടി വരും. അതുകൊണ്ട് അത്തരം അവസരങ്ങളിൽ ഇത് നീക്കം ചെയ്യൽ നിർബന്ധമായിരിക്കും, നിർബന്ധമായും നീക്കം ചെയ്യേണ്ടതാണ്. ബാബുൽ വുളൂഇ വശർത്തുഹു അല്ലാ യകൂന അലൽ ഉളുവി മാ യുഗയ്യിറുൽ മാഅ തഗയ്യുറൻ ളാറൻ ഔ ജിർമുൻ കസീഫുൻ യംനഉ വുസൂലഹു ലിൽ ബശറ. തുഹ്ഫ 1 186-87. തൊലിയിലേക്ക് വെള്ളം ചേരലിനെ തടയുന്ന ഒരു വസ്തു ഉളുവിൽ അവയവത്തിൽ ഇല്ലാതിരിക്കണം, ഷർത്താണ്, ഉളുവിന്റെ ഷർത്താണ് എന്ന് തുഹ്ഫയിൽ കാണാം.
പോലെ ഹെയർ പ്ലാന്റേഷൻ എന്ന പേരിലും ഒരു രീതിയുണ്ട് എന്ന് കേട്ടു. എന്താണ് ഈ ഹെയർ പ്ലാന്റേഷൻ? ഇതിന്റെ ഫിഖ്ഹി മാനം എന്താണ്?
ഹെയർ പ്ലാന്റേഷൻ എന്ന ഒരു ശൈലി ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഹെയർ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ it is A surgical removal of hair grafts from donor areas on the side and the back of the head where balding men still have plenty of hair. അങ്ങനെ തുടങ്ങി അതിനെക്കുറിച്ചുള്ള വിശദീകരണം. മുടി ചില ആളുകൾക്ക് കഷണ്ടിയുള്ള ആളുകൾ, ചില ആളുകൾ പൂർണ്ണമായും മുടി ഇല്ലാത്തവരായിരിക്കും. അങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കുന്ന. ഏതെങ്കിലും പിറകുവശത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് മുടി ഉണ്ടായിരിക്കും. മുടി ഉള്ള ഭാഗത്തിൽ നിന്ന് മുടി മറ്റു ഭാഗത്തേക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുക, മാറ്റി അവിടെ നിന്ന് പറിച്ചെടുത്ത് മറ്റൊരു ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്ന ശൈലിയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ഒരു സംഗതി ഉണ്ട്, പക്ഷേ സാർവത്രികമായി വിജയകരമായി അത് പരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നത് അത് രണ്ടു ശൈലിയാണുള്ളത്. ഒന്ന്, മുടി ഉള്ള ഭാഗം, ശരീരത്തിൽ മുടി ഉള്ള ഭാഗമുണ്ടാകും. ആ ഭാഗത്ത് നിന്ന് തൊലി അടക്കം മുറിച്ചെടുക്കുക, തൊലി അടക്കം മുറിച്ചെടുക്കുക. അതിൻ്റെ ചില ചിത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നെറ്റിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ചില ചിത്രങ്ങളുണ്ട്. തലയിൽ മുടിയുള്ള ഭാഗത്ത് നിന്ന് വളരെ വിദഗ്ധമായി സർജറിയിലൂടെ മുടിയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുക. പ്രത്യേകമായ ശൈലിയിൽ മുടി തൊലി അടക്കം കട്ട് ചെയ്തെടുത്തുകൊണ്ട് ആ കട്ട് ചെയ്തെടുത്ത ഭാഗം കട്ട് ചെയ്ത് ആ കട്ട് ചെയ്തെടുത്ത ഭാഗം അവിടെ തുന്നിച്ചേർക്കുന്നു. ഒരു കഷ്ണം തലയുടെ പിറകെ വശത്തിൽ നിന്നും നമ്മൾ കട്ട് ചെയ്തെടുത്തു, അവിടെ തുന്നി ചേർത്തു. ആ കട്ട് ചെയ്തെടുത്ത ഭാഗം വീണ്ടും ചെറിയ ചെറിയ നാരുകളാക്കി ഒന്നോ രണ്ടോ മൂന്നോ ചെറിയ മുടികളുള്ള മുടിനാരുകളുള്ള ചെറിയ ചെറിയ പാളികളാക്കി വീണ്ടും കഷ്ണിച്ച് കഷ്ണിച്ച് ആ കഷ്ണത്തെ സുന്ദരമായി മാപ്പ് തയ്യാറാക്കി എവിടെയാണ് അത് കുത്തിവെക്കേണ്ടത് എന്ന് കഷണ്ടിയുള്ള ഭാഗത്ത് എവിടെ കുത്തിവെക്കണമെന്ന് ആദ്യമായി കള്ളി വരച്ച് കൃത്യമായി മാപ്പ് തയ്യാറാക്കി ആ മാപ്പിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടാക്കി ആ സുഷിരങ്ങളിൽ ഈ മുടി കുത്തിവെച്ച് നട്ടുപിടിപ്പിക്കുന്ന ശൈലിയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. നമുക്കതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കാം. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി, അങ്ങനെ ഒരു അവയവം മാറ്റിവെക്കുകയാണെങ്കിൽ സ്വന്തം ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ വിദഗ്ധനായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപകരിക്കുമെന്നും ഉപകാരപ്രദമെന്നും വിദഗ്ധനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ നിബന്ധനകൾക്ക് വിധേയമായി സ്വന്തം ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ മാറ്റിവെക്കാമെന്ന് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് വല്ലസഹു തഹരീമു ഖത്ഉ ബഅ്ളിഹി ഐ ബഅ്ളി നഫ്സിഹി ഖുൽതു അൽ അസഹു ജവാസുഹു. അങ്ങനെ സ്വന്തം ആവശ്യത്തിനു വേണ്ടി, ആവശ്യമെന്ന് പറഞ്ഞാൽ രണ്ട് തരം ആവശ്യമുണ്ട്, ജീവരക്ഷയുമുണ്ട്, ആരോഗ്യരക്ഷയുമുണ്ട്. രോഗം മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ആരോഗ്യരക്ഷ, അതായാലും മതി. ഈ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ രോഗം പോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അൽ അസഹു ഖുൽതു അൽ അസഹു ജവാസുഹു, സ്വന്തം ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റി വെക്കുന്നതിന് കുഴപ്പമില്ല, ജായിസാണ്. സ്വന്തം ശരീരത്തിൽ നിന്നാണ്, സ്വന്തം തലമുടിയുടെ ഒരു ഭാഗത്ത് നിന്ന് മുടി മുറിച്ചെടുത്ത് മറ്റൊരു ഭാഗത്ത് ഫിറ്റ് ചെയ്താൽ അതിന് യാതൊരു കുഴപ്പവും ഇല്ല. രണ്ടാമത്തെ രൂപം, തൊലി അടക്കം കട്ട് ചെയ്യാതെ മുടിയുടെ നാര് മാത്രം, മുടിയുടെ വേരടക്കം പിഴുതെടുത്ത് മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കുന്ന ശൈലിയാണ് രണ്ടാമത്തത്. രണ്ടും സ്വന്തം തലയിൽ മുടിയിൽ നിന്ന് തന്നെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കുന്നതിന് കുഴപ്പമില്ല. തുഹ്ഫ 9-ാം വാള്യം 397 കൊളുത്തു അൽ അസഹു ജവാസുഹു. മറ്റൊരാളുടെ മുടിയാണെങ്കിൽ, മറ്റൊരാളിൽ നിന്നാണ് ഈ മുടി എടുക്കുന്നതെങ്കിൽ തൻ്റെ നിന്നോ അയൽവാസിയിൽ നിന്നോ ആരിൽ നിന്നെങ്കിലും മുടിയെടുത്തുകൊണ്ട് തലയിലേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ പാടില്ല, ഹറാമാണ്. വയഹ്റുമു ഖത്ഉഹു അയൽ ബഅ്ളി മിൻ നഫ്സിഹി ലിഗൈരിഹി. സ്വന്തം തടിയിൽ നിന്ന് മറ്റൊരാൾക്ക് വേണ്ടി മുറിച്ചു കൊടുക്കൽ ഹറാമാണ്. വലൗ മുൽത്തറൻ, മറ്റേ ആള് ഹറാം മുൽത്തറാണെങ്കിലും ശരി. വയഹ്റുമു അലാ മുൽത്തറിൻ ഖത്ഉൽ ബഅളി മിൻ മഅസൂമിൻ, ഒരു മുൽത്തറായ ഒരാൾക്ക് ഹറാമാണ്, മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഇങ്ങോട്ട് മുറിച്ചെടുക്കലും ഹറാമാണ്. വല്ലാഹു അലം. തുഹ്ഫ 9-397. അങ്ങനെയാണെങ്കിൽ മറ്റൊരാളുടെ മുടിയാണെങ്കിൽ കൊടുക്കുന്നവന് കൊടുക്കലും വാങ്ങുന്നവന് വാങ്ങലും രണ്ടും ഹറാമാണ് എന്ന് തുഹ്ഫയുടെ ഈ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അയാൾ ഒതു കൊടുക്കുന്ന സമയത്ത് തല തടവുമ്പോൾ ഇവിടെ തടവുന്നു, പിറകിലല്ല, ഇവിടെയാണ് തടവുന്നത്. അപ്പോൾ ഈ മുടി സത്യത്തിൽ ഇവിടത്തെ ഒറിജിനൽ മുടിയല്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചതാ. ഈ മുടി ഇവിടത്തെ മുടിയായി പരിഗണിക്കുമോ ഇല്ലേ എന്നതാണ് മറ്റൊരു വിഷയം. വളരെ വ്യക്തമായി ഫുഖഹാഇന്റെ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അവയവങ്ങൾ മാറ്റിവെക്കുന്ന ഭാഗത്ത് കാണാല, വുളു മുറിയുന്ന ഭാഗത്ത് വലൗ അൽസഖ ജുസ്അൽ മർഅത്തിൽ മുൻഫസില ബിബഹീമത്തിൻ, ഒരു പെണ്ണിന്റെ ജുസ്അ കൂട്ടിച്ചേർക്കപ്പെട്ട, വലൗ ഉൽസിഖ ജുസ്ഉൽ മർഅത്തിൽ മുൻഫസിലു, ഒരു പെണ്ണിന്റെ ഒരു ഭാഗം മുൻഫസിലായ ഒരു ഭാഗം കൂട്ടിച്ചേർക്കപ്പെട്ടു, ബിബഹീമത്തിൻ, ഒരു മൃഗത്തിന് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഒരു പെണ്ണിന്റെ കയ്യ് അതൊരു മൃഗത്തിന് കൊണ്ടുപോയി വെച്ചു. കയ്യ് പെണ്ണിൻ്റെ ആണ്, ഇപ്പോൾ ഉള്ളത് മൃഗത്തിന്റെ ശരീരത്തിലാണ്. ഇങ്ങനെയായാൽ ആ മൃഗത്തിന്റെ ആ ഭാഗം തൊട്ടാൽ ഒതു മുറിയുമോ എന്ന ചർച്ച. ഫൽതഹമ, അവിടെ ലഹമിനോട്, ഇൽതഹമ എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ പണ്ഡിതന്മാരാണ് വ്യക്തമായി മനസ്സിലാകും. ലഹമ് ലഹമിനോട് കൂടിച്ചേർന്നു, മാംസം മാംസവുമായി കൂടിച്ചേർന്നു. വഹല്ലത്തുഹുൽ ഹയാത്തു, അവിടെ ജീവനുണ്ടായി, രക്തോട്ടമൊക്കെ തുടങ്ങി. എന്നാൽ ഫൽ വജ്ഹു അതുമുൻ നഖ്ലി ബിലംസിഹി, അവിടെ തൊട്ടാൽ ഒതു മുറിയില്ല, കാരണം അത് ആ മൃഗത്തിന്റെ അവയവമായി പരിഗണിക്കപ്പെട്ടു കഴിഞ്ഞു. ഇത് ലൈസ ലംസൽ ലിന്നിസായി വലൗ ഇൽതസഖ ഉളു ബഹീമത്തിൻ ബിംറഅത്തിൻ, ഇനി ഒരു മൃഗത്തിന്റെ അവയവം എടുത്ത് പെണ്ണിനെ വെച്ചു, അത് അവയവം മൃഗത്തിൻ്റെതാണ്, ഇപ്പൊ ഉള്ളത് പെണ്ണിന്റെ കയ്യിലാണ്. അങ്ങനെ വന്നാൽ ഫൽതഹമ, അവിടെയും ലഹമ ലഹമിനോട് കൂടിച്ചേർന്നു. വഹല്ലത്തുഹുൽ ഹയാത്തു, ജീവൻ വരികയും ചെയ്തു. ഫലാ യബ്ഉദു നഖ്ലു ബിഹി, അതുകൊണ്ട് വുളു മുറിയുക തന്നെ ചെയ്യും. വുളു മുറിയുമെന്നത് വിദൂരമല്ല, വുളു മുറിയും. ലിഅന്നഹു സാറ ജുസ്അൻ മിനൽ മർആ, അത് ആ പെണ്ണിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ നിന്ന്, ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ മസ്അല മനസ്സിലാക്കാം, ഇസ്തിൻബാത്ത് ചെയ്യാം. ഇവിടെ നിന്ന് നമ്മൾ മുടി എടുത്തു, പറിച്ചെടുത്തു, ഇങ്ങോട്ട് വെച്ചു. ഇവിടെ വെച്ച ഭാഗത്ത് ഫൽതഹമ, അവിടെ ലഹമ ലഹുമായി കൂടിച്ചേർന്നു. വഹല്ലത്തുഹുൽ ഹയാത്തു, അവിടെ ജീവൻ വരികയും അവിടെ മുടിയായി വളരുകയും ചെയ്താൽ അത് അവിടുത്തെ ഭാഗമായി പരിഗണിക്കപ്പെടും. അതുകൊണ്ട് പിന്നെ അവിടെ തടവിയാൽ മതി, അവിടുത്തെ മുടിയായി അത് പരിഗണിക്കപ്പെടുകയും സാധാരണ മുടിക്കുള്ള നിയമങ്ങൾ അതിന് ബാധകമായിരിക്കുകയും ചെയ്യും.